മുലകുടി മാറാത്ത കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിലാണോ നാം ഇന്ന് ജീവിക്കുന്നത്? കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സംഭവം നമ്മളെ വേദനിപ്പിക്കുക മാത്രമല്ല, ഭയപ്പെടുത്തുക കൂടെ ചെയ്തു. കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, 6 വയസ്സുള്ള കുട്ടി മൊബൈൽ ലഭിക്കില്ല എന്നറിഞ്ഞ് കുളിമുറിയിലേക്ക് കയറുകയും ലോക്കിടുകയും തോർത്തുമുണ്ട് കഴുത്തിൽ അമർത്തി ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവം. എന്തുകൊണ്ട് നമ്മളുടെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ പോലും ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് കേരളം ആത്മഹത്യയുടെ ഒരു തലസ്ഥാനമായി, അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ കൂമ്പാരമായി നമ്മളുടെ കേരളം മാറുന്നു? അത് പ്രായഭേദമന്യേ ചെറിയ കുഞ്ഞുങ്ങൾ പോലും. ഒന്ന് എനിക്ക് പറയാനായിട്ടുള്ളത് നമ്മളുടെ സ്ക്രീൻ ഓവർ ഡിപ്പെൻഡൻസി തന്നെയാണ്. നമ്മൾ ഒരുപാട് സമയം നമ്മളുടെ കുട്ടികളും നമ്മളും സ്ക്രീനിൽ ചിലവാക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും ഇന്ന് ഇപ്പോൾ ഞാൻ നിങ്ങളോട് കൺവേ ചെയ്യുന്നതും സ്ക്രീനിലൂടെയാണ്. പക്ഷെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു ദിവസം നമ്മൾ എത്ര സമയം ഗാഡ്ജറ്റിന് വേണ്ടി മാറ്റിവെക്കുന്നു, നമ്മളുടെ കുട്ടികൾ എത്ര സമയം ഒരു ദിവസം ഗാഡ്ജറ്റിന് വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇനിയും ഇനിയും നമ്മളുടെ നാട്ടിൽ കുട്ടികളടക്കമുള്ള ആത്മഹത്യകൾ ഏറി ഏറി വരുന്ന അവസരമായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി അത് കിട്ടില്ല എന്നറിയുമ്പോൾ അവർ ആത്മഹത്യയിലേക്ക് വരെ പോകുന്നു? അത് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കാരണം ഇവർ ഈ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സമയാതീതമായി ഒരു ദിവസം 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ല, എപ്പോഴൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടോ ആ സമയത്തെല്ലാം ഒന്നുകിൽ അവർ മൊബൈൽ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് TV കാണുന്നു, അല്ലെങ്കിൽ ടാബ് ഉപയോഗിക്കുന്നു. അങ്ങനെ കണക്ക് കൂട്ടിയാൽ ഒരു ദിവസം മണിക്കൂറുകൾ, ചിലപ്പോൾ അത് 8 മണിക്കൂർ, 10 മണിക്കൂർ, 14 16 വരെ പോകുന്ന മണിക്കൂറുകൾ ഉപയോഗിക്കുന്ന കുട്ടികളിൽ പല വിധത്തിലുള്ള രാസമാറ്റങ്ങൾ, കെമിക്കൽ ചേഞ്ചസ് ബ്രെയിനിൽ ഉണ്ടാകുന്നതായിട്ടാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അവർക്ക് ശരീരത്തിൽ പല വിധത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകും. അതായത് ഒബിസിറ്റി, അതുപോലെ തന്നെ അവർക്ക് blood pressure issues, even diabetic പോലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തലച്ചോറിൽ ഇത് ചില പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നത് അവരെ കൂടുതൽ കൂടുതൽ ഹൈപ്പർ ആക്റ്റീവ് ആക്കുന്നു, വല്ലാത്ത വികൃതിയുള്ളവരാക്കി മാറ്റുന്നു. അത് മാത്രമല്ല, ചില കുട്ടികളിൽ ഇത് ആൻസൈറ്റി ഉണ്ടാക്കുന്നു, ഉത്കണ്ഠ രോഗമുണ്ടാക്കുന്നു, ചിലരിൽ ഇത് മാരകമായിട്ടുള്ള ഡിപ്രഷന് വഴിയൊരുക്കുന്നു, ഇനി ചിലരിലാകട്ടെ അത് സൂയിസൈഡിലേക്ക് വരെ എത്തിക്കുന്നു. അത് നമ്മളിപ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുന്ന കാര്യമാണ്. ഇനി മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൂടെ ഉത്തരവാദികളാണ് നിങ്ങളുടെ കുട്ടികൾ മൊബൈലിനോ ഏതെങ്കിലും ടൈപ്പിലുള്ള സ്ക്രീനിന് അഡിക്റ്റഡ് ആണെങ്കിൽ. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കത്തില്ല. പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളുടെ കുട്ടി മൊബൈലിനോ സ്ക്രീനിനോ ഓവർ ഡിപ്പെൻഡൻ്റ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് ഒരു ദിവസം കൊണ്ട് അതിനെ നിർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ദയവായി നിങ്ങളിതൊരു ഒരു അഡ്വൈസായിട്ട് കണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് പാലിക്കണം. കാരണം ഏറിയ നാളുകൊണ്ട് ഒരുപാട് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ഒരു കുട്ടി ഗാഡ്ജറ്റുകൾ ഒരു സമയ നിയന്ത്രണവും ഇല്ലാതെ ഉപയോഗിക്കുകയും ഒരു പ്രത്യേക ദിവസം, ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടായിരിക്കാം നിങ്ങളുടെ കുട്ടിയുടെ യൂസേജ് ഒരുപാടാണ്, ഇന്ന് തൊട്ട് ഞാൻ നിർത്തിക്കളയാം എന്നൊരു ചിന്ത പാടില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, മദ്യത്തിനോ മയക്കുമരുന്നിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത്തരത്തിലുള്ള സബ്സ്റ്റൻസിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് ഒരു ദിവസം കൊണ്ട് അവരുടെ ആ അഡിക്ഷൻ മാറ്റാൻ സാധിക്കില്ലല്ലോ. അതിനേക്കാൾ ഭയാനകമാണ് ഇത്തരത്തിലുള്ള സ്ക്രീൻ അഡിക്ഷൻ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് പോസിബിൾ അല്ല. അത് പോസിബിൾ അല്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ കുട്ടിയിൽ അത് ഇത്തരത്തിലുള്ള വയലൻസ്, അക്രമവാസന, അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യാനുള്ള താല്പര്യം, സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുക, മൊത്തത്തിൽ അവർ ഡിസ്റ്റർബ്ഡ് ആക്കുക, വീട്ടിലുള്ളവരെ ഡിസ്റ്റർബ്ഡ് ആക്കുക, ഭയപ്പെടുത്തുക, ഇങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് അവർ വിഡ്രോവൽ സിംറ്റംസ് പോലെ കാണിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അവരുടെ ജീവനും ജീവിതത്തിനും അത് അപകടകരമാണ്. അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടി അവരെ മാറ്റേണ്ടുന്ന ഒരു ഉദ്യമമാണ് ഈ സ്ക്രീൻ അഡിക്ഷൻ. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ക്രീൻ അഡിക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ തലച്ചോറിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് മാത്രമല്ല, അവർക്ക് ഇത് ഉപയോഗിക്കുന്നതിലൂടെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് വളരെ കുറഞ്ഞു പോകും. പ്രത്യേകിച്ച് അവർക്കിനി ഫോൺ അല്ലെങ്കിൽ പിന്നെ ഗാഡ്ജറ്റ് ഇനി അവരാഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടത്തില്ല എന്നുള്ള അറിവ് അവരെ വയലൻ്റ് ആക്കി മാറ്റും. അതുപോലെ തന്നെ ഇവർക്ക് പേഷ്യൻസ് വളരെ കുറവായിരിക്കും. ക്ഷമയോടുകൂടി കാര്യങ്ങളെ കേൾക്കാനോ ക്ഷമയോടുകൂടെ കാര്യങ്ങളെ ചെയ്യാനോ ഉള്ള കഴിവ് ഈ സ്ക്രീൻ അഡിക്ഷൻ കാരണം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ അവർ വളരെ ഇറസ്പോൺസിബിൾ ആയിരിക്കും. മിക്കവാറും പേരൻസിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു കാര്യം അതാണ്. ഹോംവർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോകാൻ താല്പര്യമില്ലാതാകുന്നു, മറ്റൊരു കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള എന്തൂസിയാസമില്ല. ഇതുകൂടെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് അജിറ്റേറ്റ് ആകുകയും ഒരു ദിവസം കൊണ്ട് ഇവരുടെ സ്ക്രീൻ അഡിക്ഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് മാരകമായിട്ടുള്ള പ്രശ്നത്തിലേക്കാണ് പോയി വീഴുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു ദിവസം കൊണ്ട് ഇത് നിർത്താനായിട്ട് ശ്രമിക്കരുത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സായിട്ട് ചെയ്യണം. അതിനു വേണ്ടുന്ന പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളൂടെ പറഞ്ഞു തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സമയത്തിൻ്റെ കാര്യം. ഇപ്പോൾ അവർ 10 മണിക്കൂർ 12 മണിക്കൂർ സ്ക്രീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിനെ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് നില്ലെന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാതെ ഗ്രാജ്വലി അവരുടെ ടൈം കുറച്ചു കൊണ്ടുവരിക. 12 മണിക്കൂർ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ 11.5 മണിക്കൂർ, 11 മണിക്കൂർ, അങ്ങനെ അവരെ കുറച്ചുകൊണ്ട് വരാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അത് പേരൻസ് നിങ്ങൾ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും, മോറൽ സപ്പോർട്ടും അവർക്ക് വേണ്ടുന്ന ഇമോഷണൽ സപ്പോർട്ടും എല്ലാ സപ്പോർട്ടുകളും ചെയ്തു കൊടുക്കുക. വളരെ സപ്പോർട്ട് വേണ്ടുന്ന ഒരു പരിശ്രമമാണ്, ഒരു ഉദ്യമമാണിത്. അതിനകത്ത് നിങ്ങൾക്ക് തനിയെ അത് സാധിച്ചില്ലെങ്കിൽ, ചിലപ്പോൾ പേരൻസ് ആകുന്ന നമുക്കും ചില സമയത്ത് നമ്മൾക്ക് അത്രത്തോളം പേഷ്യൻസ് കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ അവർക്ക് എക്സാംസ് വരുന്നത് കണ്ടതുകൊണ്ട് നമുക്കും ടെൻഷൻ ഉണ്ടായിട്ട് അത്രയും ഒരു സ്ലോ ലെവലിൽ പോകാൻ പറ്റില്ല. അത്തരത്തിലൊക്കെ ആണെങ്കിൽ, അല്ല പേരൻസ് പറയുന്നത് അവരനുസരിക്കുന്നില്ല, പേരൻസിനെ അനുസരിക്കുന്ന ഒരു രീതിയെ കുട്ടിക്കില്ല, അല്ലെങ്കിൽ പേരൻസിനെ അസേർട്ടീവായിട്ട് അവരെ അത് മാറ്റാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫഷണൽസിൻ്റെ സഹായം കൂടെ തേടിയിട്ട് നിങ്ങൾ എത്രയും സ്ലോ ഫേസിൽ അതിനെ ഇല്ലാതാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്ന് ഒരു വീട്ടിൽ തന്നെ എത്ര സ്ക്രീനാണുള്ളത്? നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് മൊബൈൽ ഫോൺസ് ഉണ്ട്, അതുകൂടാതെ TV ഉണ്ട്, ടാബ് ഉണ്ട്. അപ്പോൾ വീട് നിറച്ചും ഇന്ന് സ്ക്രീനാണ്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത് ലിമിറ്റ് നമ്പർ ഓഫ് സ്ക്രീൻസ്, സ്ക്രീനുകൾ കുറയ്ക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത്. പലപ്പോഴും ചെറിയ കുട്ടികൾക്ക് പോലും ഇന്ന് നമ്മൾക്ക് അവരുടേതായിട്ടൊരു ഫോൺ കൊടുക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ ആവശ്യമില്ല. എത്രയും സ്ക്രീൻ നമുക്ക് കുറയ്ക്കാമോ, സ്ക്രീനിൻ്റെ പ്രസൻസ് നമ്മളുടെ വീട്ടിൽ കുറയ്ക്കാമോ, അത്രയും സ്ക്രീനിൻ്റെ പ്രസൻസ് കുറയ്ക്കുക. ചിലപ്പോൾ നമ്മൾ പോലും അറിയില്ല, നമ്മുടെ കുട്ടി മൊബൈലാവുമ്പോൾ വളരെ കൺവീനിയൻ്റ് ആണ് ഇത് എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നത്. അപ്പം കുട്ടികൾക്ക്, പ്രത്യേകിച്ച് 10 വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് ആക്സസബിൾ അല്ലാത്ത രീതിയിൽ നിങ്ങൾ മൊബൈലുകൾ സൂക്ഷിക്കുക. അത് മാത്രമല്ല, TV screen time ആണെങ്കിലും നമ്മൾ മാക്സിമം ഒരു TV അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ് എന്നുള്ളൊരു നിലയിലേക്ക് ഒതുങ്ങുന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ പടി. The second one, set clear screen timing. ഞാനിത് പലപ്പോഴും എപ്പോഴും പറയുന്നതൊരു കാര്യമാണ്. നമുക്ക് നമ്മളുടെ വീടുകളിൽ അലിഖിതമായിട്ടുള്ളൊരു നിയമം വേണം. സ്ക്രീൻ ഇത്ര സമയമേ ഉപയോഗിക്കാവൂ. ഡിജിറ്റൽ ഹൈജീൻ, നമ്മൾ പേഴ്സണൽ ഹൈജീൻ ജീവിതത്തിൽ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ, കുളിക്കണം, അതുപോലെ ബ്രഷ് ചെയ്യണം, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന പോലെ തന്നെ നിശ്ചയമായിട്ടും ഓരോ വീടുകളിലും അവരുടെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ഇത്ര സമയമാണ് നിനക്ക് സ്ക്രീനിലേക്ക് അലൗഡ് ചെയ്ത് തന്നിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, പിന്നെ 3 വയസ്സ് വരെയുള്ള കുട്ടികളെ സ്ക്രീൻ കാണിക്കരുതെന്നാണ് പറയുന്നത്. എങ്കിൽ പോലും അവർക്കൊരു 30 മിനിറ്റ് ടൈമിങ് മാക്സിമം, അതൊരു വീഡിയോ കോൾ ആയാൽ പോലും നമ്മൾ കുട്ടികൾക്ക് സ്ക്രീൻ എക്സ്പോഷർ ചെയ്യാവൂ എന്നാണ് പറയുന്നത് 3 വയസ്സിനുള്ളിൽ. അതിനുശേഷമുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു 40-45 മിനിറ്റ് സ്ക്രീൻ ടൈം പരിമിതപ്പെടുത്താൻ നമ്മളെല്ലാവരും ഒരുപോലെ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു റൂള് വെക്കുകയും നമ്മൾ സദാസമയം സ്ക്രീനിൽ ഇരിക്കുകയും ചെയ്താൽ ഇത് ശരിയാകില്ല. അവരോടൊപ്പം നമ്മളും വീട്ടിലെ സ്ക്രീൻ ടൈം ഒരു ഡിജിറ്റൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ഈ സ്ക്രീൻ ഓവർ ഡിപ്പെൻഡൻസി കുറയ്ക്കാനായിട്ട് സാധിക്കൂ. Third one, help them to pursue offline activities. നമ്മൾ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളൊരു റൂമിനുള്ളിൽ അല്ലെ വീടിനുള്ളിൽ ഫ്ലാറ്റിനുള്ളിൽ ഒതുങ്ങിപ്പോയെങ്കിൽ ഇന്ന് നമുക്ക് ഓഫ്ലൈനിലുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. പലപ്പോഴും ഫ്ലാറ്റ് ലൈഫിൽ ജീവിക്കുന്ന ആളുകൾ എന്നോട് പറയാറുണ്ട്, ഞങ്ങൾക്ക് അതിന് പറ്റിയ ഓപ്ഷൻസ് ഇല്ലെന്ന്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളുടെ കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ക്ലബ്ബുകളിലും മറ്റും അംഗങ്ങളാകേണ്ടതായിട്ടുണ്ട് കുട്ടികൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൊടുക്കുന്നത്. അത് പല ക്ലബ്ബുകളും ഇന്ന് അത് ഓഫർ ചെയ്യുന്നുണ്ട്. ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ അവർക്ക് പിന്നെ വോളിബോൾ, ഫുട്ബോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാനായിട്ടുള്ള, ഓഫ്ലൈൻ ആക്ടിവിറ്റി ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ വിസിറ്റുകൾ ചെയ്യുക, പിന്നെ അവരെ പാർക്കിലേക്ക് കൊണ്ടുപോവുക, ഓഫ്ലൈൻ ആക്ടിവിറ്റീസിലേക്ക് മസ്റ്റായിട്ട് നമ്മളുടെ കുട്ടികളെ ഇറക്കി വിടുക. ഇനി തീരെ അങ്ങനെ ഓഫ്ലൈനിൽ പോയി ഔട്ട്ഡോർ ഗെയിംസ് കളിക്കാൻ പറ്റില്ലാത്തവർക്ക് ഈ ഇൻഡോറിൽ തന്നെ ആക്റ്റീവായിട്ട് ചെയ്യാവുന്ന ഓൺലൈൻ അല്ലാത്ത, ഡിജിറ്റലി അല്ലാത്ത ആക്ടിവിറ്റീസിൽ നമ്മുടെ കുട്ടികളെ ഇൻവോൾവ് ചെയ്യിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് അത്തരത്തിലുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിളാണ്. പലതരത്തിലുള്ള ഫ്ലാറ്റിനകത്ത് തന്നെ യൂസ് ചെയ്യാവുന്ന പിന്നെ ഉപകരണങ്ങളൊക്കെ അവൈലബിളാണ്. ലാഡേഴ്സ് പോലുള്ളതും പല പല പിന്നെ ടോയ്സും അവൈലബിളാണ്. അപ്പം ഡിജിറ്റൽ സ്ക്രീൻ വിട്ടിട്ട് ബാക്കി ആക്ടിവിറ്റീസിലേക്ക് നമ്മുടെ കുട്ടികളെ ഇൻവോൾവ് ചെയ്യേണ്ടുന്ന ആവശ്യകത വളരെ വളരെ വലുതാണ്. അതവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം കൂടെ ഇന്ന് നമുക്കുണ്ട്. ജീവൻ രക്ഷിക്കുകയും അതിനോടൊപ്പം അവരുടെ ജീവിതം സുന്ദരമാകാൻ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് മനുഷ്യൻ വളരുന്ന സമയമാണ് അമ്മയുടെ വൂമ്പ് ടിൽ 10 ഇയേഴ്സ്. ഈ കാലഘട്ടത്തിലാണ് ഒരു മനുഷ്യൻ്റെ എല്ലാ സെൻസസും നല്ല രീതിയിൽ വികാസം പ്രാപിക്കുന്നത്. മോട്ടോർ സ്കിൽസ് ആയിക്കോട്ടെ, മറ്റ് സെൻസസ് ആയിക്കോട്ടെ. അപ്പം ഇതിനെല്ലാം ഡെവലപ്മെൻറ്റ്സ് വേണമെങ്കിൽ നിശ്ചയമായിട്ടും മൾട്ടിപ്പിൾ എക്സ്പോഷേഴ്സ് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തേ പറ്റൂ. ഡിജിറ്റലിലൂടെ ഇത് ഒരിക്കലും ഇത് പൂർണ്ണമാകില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ മറ്റ് എക്സ്പോഷേഴ്സും കൊടുത്ത് അവരുടെ സ്ക്രീൻ ടൈം കുറച്ചുകൊണ്ട് ലിമിറ്റഡ് സ്ക്രീൻ ടൈമും ലിമിറ്റഡ് സ്ക്രീനും മാത്രമേ നമ്മുടെ വീട്ടിൽ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവന് നമ്മൾ വില പറയുകയാണ്.